ധാരാ കലാസാംസ്കാരിക വേദി മീഡിയാനെറ്റിന്റെ സഹകരണത്തോടെ ആർക്കും പാടാമെന്ന ആശയവുമായി പാട്ടോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Adimaly പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ ജേതാവായ പോലീസ് ഓഫീസർ സി ആർ സന്തോഷ് പാട്ടുപാടി ഉദ്ഘാടനം ചെയ്തു. നിരവധി കലാകാരന്മാരും കലാകാരികളും പാട്ടോണത്തിൽ പങ്കാളികളായി. അതോടൊപ്പം തിരുവാതിരയും പായസ വിതരണവും നടന്നു.
മണ്ണിലോ താരകം, മണ്ണിലോ ആരവം, നെഞ്ചിലോ പാറ്റടിയോ. ഓ പാരാകെ പകലൊരു തിരിയലകളൊഴുകണ ഊരാകെ പല വഴികളിലിടവുകൾ ചിരിയ ഉള്ളാകെ പുതുകന വിളിച്ച് തരണ ചെറുപടിയത് വരുവാനേ തേരാണേ വട്ടേപ്പം എന്തെങ്കി താട്ടെ.
Adimaly ധാര കലാസാംസ്കാരിക വേദി മീഡിയാനെറ്റിന്റെ സഹകരണത്തോടെ ആർക്കും പാടാമെന്ന ആശയവുമായി സംഘടിപ്പിച്ച പാട്ടോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏറെ ജനശ്രദ്ധ നേടി. Adimaly ഗ്രാമപഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിവിധ കലാകാരന്മാരും കലാകാരികളും പങ്കാളികളായി. പാട്ടോണത്തിനൊപ്പം തിരുവാതിരയടക്കമുള്ള കലാപരിപാടികളും അരങ്ങേറി.
ഭുവനേശ്വരി പാഹി പാഹി പർവതനന്ദിനി തവ പാദപങ്കജം വണങ്ങുന്നേ.
വൈകിട്ട് ആറരയോടെ ആരംഭിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ ജേതാവ് പോലീസ് ഓഫീസർ സി ആർ സന്തോഷ് പാട്ടുപാടി പാട്ടോണം ഉദ്ഘാടനം ചെയ്തു.
കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം, കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല ഒന്നുമില്ല.
എന്തായാലും പ്രകൃതി അതിൻ്റെ എല്ലാ വികൃതിയും കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം മഴയെല്ലാം മാറി ശാന്തമായ അന്തരീക്ഷമായി. എനിക്ക് തോന്നുന്നു ഒരു കണക്കിന് വളരെ നന്നായിട്ടുണ്ടാവും ഈ ഒരു ഈ ഒരു സമയമായിരിക്കാം പാട്ടിനും അല്ലെങ്കിൽ പാട്ട് ആസ്വദിക്കുന്നതിനും ഒക്കെ നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വന്തം പ്രജയ്ക്ക് വേണ്ടിയിട്ട്, സ്വന്തം പ്രജയ്ക്ക് നന്മയും നല്ലതും വരുത്തുന്നതിന് വേണ്ടി നല്ലത് ചെയ്ത ഒരു വ്യക്തി ഭൂമിയുടെ അടിയിലേക്ക്, പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെടുകയായിരുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവായിരിക്കാം, അദ്ദേഹത്തിൻ്റെ ശക്തമായ തിരിച്ചുവരവായിരിക്കാം നമ്മുടെ ഈ തിരുവോണവും തിരുവോണ ആഘോഷങ്ങളും എല്ലാം നടക്കുന്നത്.
കാലങ്ങൾ പോയി നമ്മുടെ ഓണ ആഘോഷങ്ങളുടെ ശൈലികളും കാര്യ ശൈലികളും മാറ്റങ്ങളും എല്ലാത്തിനും മാറ്റങ്ങളും വന്നു.
ധാര ജനറൽ കൗൺസിൽ അംഗം സിജോ പുല്ലനും Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിമും ചേർന്ന് പോലീസ് ഓഫീസർ സി ആർ സന്തോഷിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
നമ്മുടെ സിജോ പുല്ലൻ രണ്ടുപേരും കൂടെ ശ്രീ സന്തോഷ് സാറിനെ ആദരിച്ചിരിക്കുകയാണ്.
യോഗത്തിൽ ധാര കലാസാംസ്കാരിക വേദി പ്രസിഡന്റ് സുനീന ഷമീർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എ അഫ്സൽ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ Adimaly S I K S Pradeep മുഖ്യപ്രഭാഷണം നടത്തുകയും സംഗീതം ആലപിക്കുകയും ചെയ്തു.
കൂടിനുള്ളിൽ നിന്നു നീ സ്വരജതി പാടും പൈങ്കിളി, ഒരു ശ്രുതിക്കൂടിനുള്ളിൽ നിന്നു നീ തിരുവയ്യാറിൽ നിന്നു തിരുവാഴും കോടിൽ നിന്നു.
ഈ ഈ ഒരു സംഗീതത്തിൻ്റെ ലോകത്തിലേക്ക് കടന്നു വരാൻ പറ്റാതെ പോയ ഒരുപാട് ഒരുപാട് ജന്മങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്, വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം ഒരുപാട് മാറ്റങ്ങൾ വന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട് നിങ്ങൾക്ക് പാടി തെളിയുവാനും അല്ലെങ്കിൽ നല്ല പാട്ടുകാരാവാനും. സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് പേര് നല്ല പാട്ടുകാരായി പോകുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ കലാസാഹിത്യവേദിയായിട്ടുള്ള നമ്മുടെ ധാര, ഇത്തരത്തിലുള്ള സംഘടനകളിലൂടെ ഒരുപാട് പേര് വലിയ പാട്ടുകാരാവുന്നു, അവർക്കുള്ള വേദി ഉണ്ടാക്കി കൊടുക്കുന്നു, അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇതെല്ലാം അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. ഇതെല്ലാം ഇനിയും ഇനിയും ഒരുപാട് നാൾ നീണ്ടു നിൽക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ജില്ലയിലെ തന്നെ വിവിധ കലാകാരന്മാർ അണിനിരന്ന വർണ്ണാഭമായ മ്യൂസിക് ഇവന്റിനാണ് പിന്നീട് തുടക്കമായത്.
തിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം. இருப்பா குளிரோடைய போல் நடப்பா நடப்பா கலகலப்பா அவ சிரிப்பா கரவடைப்பா புது மாப்பிள்ளைக்கு நல்ல யோகமடா.
சின்ன விழி மீனு சொல்லும் மொழி தேனு கன்னி வருமான கல்யாணத்த நானு.
Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഗാനമാലപിച്ച് ആശംസ അറിയിച്ചു.
ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ കണ്ടോ, ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ കണ്ടോ, അമ്പലത്തിലിന്നല്ലയോ സ്വർണ്ണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ല് ദേവനെ കണ്ടോ? അമ്പലത്തിലിന്നല്ലയോ സ്വർണ്ണരഥഘോഷം.
മീഡിയാനെറ്റ് വാർത്താ വിഭാഗം മേധാവി അക്ബർ, Medianet P R O Santhosh Muthukulam എന്നിവർ പാട്ടോണത്തിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഒരുപാട് കലാകാരന്മാരെ വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനമാണ് മീഡിയാനെറ്റ്. അവരുടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ അംഗൻവാടി എന്ന് പറയുന്നത് മീഡിയാനെറ്റാണ്. അതുപോലെ ഒരുപാട് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ കലാകാരന്മാരെ ഞങ്ങൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ഇത്തരം പ്രവർത്തനങ്ങൾ ഈ കലാധാര കലാസാഹിത്യ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടത്തുമ്പോൾ അതിന് എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനവും മീഡിയാനെറ്റിൻ്റെ ഭാഗത്തുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ഓണാശംസ നൽകിക്കൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുഞ്ചന്റെ കിളി കൊഞ്ചൽ കേട്ട നാട് കേരളമേ, മലനാടേ മാമലനാടേ. തുഞ്ചന്റെ കിളി കൊഞ്ചൽ കേട്ട നാട് കേരളമേ, വരവായി പൊന്നോണം ചമയങ്ങളെങ്ങുമായി മാമരങ്ങൾ ചില്ല നീർത്തി നർത്തനമാടി. വരവായി പൊന്നോണം ചമയങ്ങളെങ്ങുമായി മാമരങ്ങൾ ചില്ല നീർത്തി നർത്തനമാടി.
കടലിന്റെ മക്കളാ കടലിന്റെ കാറ്റിൽ മീനു മണക്കും, നടുക്കടലിൽ കൊണ്ടൽ കാറ്റ് കൊണ്ട് ചോര മണക്കും. നാളെ കര കാണുമോ അതോ ഇരയാകുമോ? കടൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ? പല തല്ലേ ഉന്നം പല വാറ്റിയവനോ അവൻ തന്നെ മന്നൻ ഇനി നായകനോ? ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കത്തും മരക്കാരനോ പെരും കടൽക്കാരനോ?
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രതിനിധി C D Augustine, panchayat member Sajikumar A S, Dhara executive P G Ajitha തുടങ്ങി ജില്ലയിലെ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്ത് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
രാജ്യത്തെ മൊത്തത്തിൽ നോക്കുമ്പോൾ അത് ഈ കൊച്ചു കേരളത്തിൽ മാത്രമാണ് വ്യത്യാസം കൂടാതെ ഇതുപോലെയുള്ള ദേശീയ ഉത്സവം നമുക്ക് ആഘോഷിക്കാൻ കഴിയുക. തീർച്ചയായിട്ടും കേരളം കടന്നു വന്ന വഴികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ കടന്നു വന്ന വഴികളിലെല്ലാം നമ്മുടെ ഈ കൊച്ചു സമൂഹത്തെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ വിവിധ കോണിൽ നിന്ന് വിവിധ തലത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പം അതിൻ്റെയൊക്കെ ഒരു സത്ഫലമാണ് ഇന്ന് കേരളം രാജ്യത്തിൻ്റെ മുമ്പിൽ മാത്രമല്ല ലോകത്തിൻ്റെ മുമ്പിൽ നമുക്ക് തല ഉയർത്തി നിൽക്കാൻ കഴിയുന്നത്.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളെ.
കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാകച്ചോട്ടിൽ മയങ്ങുമ്പോ.
പാട്ടോണം അടിമാലിയുടെ ഹൃദയം കീഴടക്കി. പാട്ടോണത്തോടനുബന്ധിച്ച് തിരുവാതിരയും അതോടൊപ്പം എത്തിച്ചേർന്നവർക്ക് പായസ വിതരണവും നടത്തി. ധാര പാട്ടോണം പരിപാടി ഓണത്തിനോടനുബന്ധിച്ച് മീഡിയാനെറ്റിൽ സംപ്രേഷണം ചെയ്യും. ധാര സംഘടിപ്പിച്ച പാട്ടോണം പരിപാടിക്ക് ആശംസകൾ നേർന്നും അഭിനന്ദനങ്ങൾ അറിയിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയത്. ജില്ലയിലെ വിവിധ മേഖലകളിലെ കലാകാരന്മാർക്കും കലാകാരികൾക്കും പാട്ടോണം വേദിയിലൂടെ വലിയ അവസരമാണ് സൃഷ്ടിച്ചത്. News bureau, Adimaly.